അയ്യോ, ഞങ്ങൾ ഡെസ്കും ബെഞ്ചൊക്കെ അവിടെ പോയിടി.
ആ എടാ, ഇന്ന് എക്സാം അല്ലേ, അതുകൊണ്ട് മറ്റുള്ള ക്ലാസ്സിലേക്ക് ബെഞ്ചും ഡെസ്കും കുറവെന്ന് teacher വന്ന് എടുത്തോണ്ട് പോയായിരുന്നു.
എന്റെ ദൈവമേ, പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് പരീക്ഷ എഴുതും. അതിന് എല്ലാരും ഈ ക്ലാസ്സിൽ ഇരുത്തത്തില്ല കണ്ണാ, മാറ്റി മാറ്റി ഇരുത്തത്തുള്ളൂ. teacher പറഞ്ഞിട്ടാ പോയത്.
എന്റെ ദൈവമേ, അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിലല്ലേ ഇരുന്ന് പരീക്ഷ എഴുതുന്നേ?
അല്ല, teacher പറഞ്ഞായിരുന്നു എന്റെ അടുത്ത്, ഞങ്ങളൊക്കെ വേറെ ക്ലാസ്സിൽ കൊണ്ട് പോകൂന്ന് പറഞ്ഞായിരുന്നു. എന്റെ ദൈവമേ, കോപ്പി അടിച്ച് എന്തെങ്കിലും എഴുതാന്ന് വിചാരിച്ചതാ.
ഞാനും നിങ്ങട്ടത് കോപ്പി അടിക്കാന്ന് പറഞ്ഞ വന്നത്. എന്റെ ദൈവമേ, ഇനി നമ്മൾ ആരെടുത്തോട്ട് ഇരുത്തണമെന്ന് ഒന്നും അറിയത്തില്ല.
ഈ വക പഠിക്കത്തില്ല, എന്നും കോപ്പി അടിച്ച് കോപ്പി അടിച്ച് ജയിച്ചങ്ങ് നടന്നോളണം. നാണമില്ലേ ഇതിനൊക്കെ?
എന്റെ ദൈവമേ, ഇനി രുക്കോക്ക് ഏത് ക്ലാസ്സിലാണോ എന്തോ.
വല്ലാത്ത ചതിയായി പോയില്ലേ ടീച്ചർമാർ കാണിച്ചത്.
കണ്ണാ, നീ എന്തെങ്കിലും പഠിച്ചായിരുന്നോ?
ഒന്ന് പോവണേ, ഒന്ന് തലയ്ക്ക് ഭ്രാന്തെടുത്തെങ്കിൽ അവളെ പഠിത്തം പഠിച്ചില്ലെങ്കിൽ എങ്ങനെ നിൽക്കോ?
ഷെടാ, എനിക്ക് പേടിയാവുന്നു. ജയിച്ചില്ലെങ്കിൽ അമ്മയുടെ നല്ലത് കിട്ടും എനിക്ക്.
വല്ലപ്പോഴൊക്കെ പഠിക്കണം എന്തെങ്കിലും, അമ്മേട്ടൊന്ന് കിട്ടട്ടെ. പാത്തു എന്തെങ്കിലും പഠിച്ചായിരുന്നോ? എനിക്കൊന്നും അറിഞ്ഞൂടെ, എന്റെ തലമണ്ടയ്ക്കകത്ത് ഒന്നും കേറണില്ല. എന്റെ ദൈവമേ, ഇനി ഞങ്ങൾ ഇനി ആരടുത്തായിരിക്കും കൊണ്ട് ഇരുത്തുന്നേ? എനിക്കാണെങ്കിൽ എനിക്ക് പേടിയാ. നമ്മളെന്നാലും ഒന്നാലും ഒരുമിച്ച് ഇരുത്തത്തില്ല teacher കേട്ടാ. നമ്മൾ കോപ്പി ചെയ്ത teacher നന്നായിട്ട് അറിയാം.
അതാടി, നമ്മളെ teacher നമ്മളെ നന്നായിട്ട് അറിയാം. ഏതായാലും നമ്മളെ എന്തായാലും ഒരുമിച്ച് ഇരുത്തത്തില്ല.
പറഞ്ഞു തരാം. ABCD എഴുതിയാ മതിയാ നിനക്ക്? പിന്നെ എന്താ പറഞ്ഞു തരേണ്ടത്? മനുഷ്യനോട് കോപ്പി അടിക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ ഡെസ്കും ഇല്ല ബെഞ്ചും ഇല്ല, ഓരോ ക്ലാസ്സിൽ കൊണ്ടിരുത്താൻ പോണെന്ന്. എന്റെ ദൈവമേ, ഇനി ഞാൻ എന്തോന്ന് ചെയ്യോ എന്ന് എനിക്കൊന്നും അറിയത്തില്ല. എടാ, കാതറവിടെ പോയി? അവ വരുമായിരിക്കും, ഞാൻ കണ്ടില്ല അവനെ. ദൈവമേ, teacher വരുന്നു, എല്ലാരും ഇങ്ങോട്ട് നീങ്ങി നിൽക്ക് പിള്ളേരെ.
ആ മക്കളെ, എല്ലാരും നന്നായിട്ട് പഠിച്ചോ എക്സാമിന്?
ദൈവമേ, പഠിച്ച teacher.
എന്താണോ ആൾക്ക് നാക്കൊന്നും ഇല്ലേ?
യെസ് teacher, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
ദൈവമേ, ചോദിക്കാൻ വിചാരിച്ച ഒരൊറ്റ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു തരത്തില്ല പണ്ടാരം. ആ മക്കളെ, എല്ലാവരും ഈ ക്ലാസ്സിലല്ല ഇരുന്ന് എഴുതുന്നത് കേട്ടോ. HMന്റെ പുതിയ നിർദ്ദേശമാണ്, നിങ്ങൾ ആരും കോപ്പി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് പുറത്തിരുത്തി എഴുതിപ്പിക്കാം കേട്ടോ. ആരും കോപ്പി അടിക്കാന്ന് വിചാരിക്കണ്ട, ഞാനല്ല നിൽക്കുന്നത്, വേറെ teacher വന്ന് നിൽക്കുന്നേ. ഈ ബാക്കി കുട്ടികളൊക്കെ എവിടെ? എക്സാം ടൈം ആയല്ലോ.
ടീച്ചറെ കാതർ വന്നോണ്ടിരിക്കപ്പോ വരും.
10 മിനിറ്റേ ഉള്ളൂ. ബെല്ലടിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ പുറത്ത് ആ വരാന്തയിൽ വരണേ, അവിടെ ഇരുന്ന് നിങ്ങളെ പരീക്ഷ എഴുതിപ്പിക്കുന്നേ.
Yes teacher. ദൈവമേ, എനിക്ക് വയ്യ. അറിയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു പറഞ്ഞ് കേട്ടത്, അല്ലാതെ എന്തോ നെയ്യായി. ഞാൻ അറിയാനുള്ള പറഞ്ഞുതരാം, നീയൊക്കെ അറിയാനുള്ള ഞങ്ങൾക്ക് പറഞ്ഞു തരണേ. ഉറപ്പായിട്ട് പറഞ്ഞു തരും. പിന്നെന്താ? പിന്നെ അമ്മേ, ബെല്ലടിച്ച് എല്ലാരും വാ.
ഈ പേനയൊക്കെ എടുത്തോ?
ആ പോക്കറ്റിലുണ്ട്, വേഗം വാ.
കുട്ടികളെ വേഗം വാ ഇങ്ങോട്ട്. ബെല്ലടിക്കുമ്പോ ഇങ്ങോട്ടേക്ക് വരാനല്ലേ പറഞ്ഞത്.
ചിത്രേ, വേഗം വാ, നമുക്ക് അടുത്തടുത്തിരിക്കാം, വേഗം വാ.
രുക്കോ, ഇങ്ങോട്ട് നീങ്ങിന്നേ.
teacher.
ഇരിക്കിരിക്കെ, നിങ്ങൾ ഇവിടെ തറയിരുന്ന എഴുതുന്ന കേട്ടോ എക്സാം. വേഗം ഇരിക്കെ. പാത്തു ഇങ്ങോട്ട് വന്ന് ഇരുന്നേ.
രുക്കുവിന്റെ അടുത്ത് പോയി ഇരിക്കാം.
ആ, അവിടെ നിന്ന്, അവിടെ നിന്നേ. കുറെ കോപ്പി അടിക്കുന്ന ചേച്ചിമാരി ക്ലാസ്സിനകത്തുണ്ട്. ഞാൻ ഇരുത്തുന്ന സീറ്റിൽ നിങ്ങൾ ഇരുന്നാൽ മതി കേട്ടോ. പാത്തു ആ മൂലയ്ക്ക് ഇരുന്നേ, ആ മൂലയ്ക്ക് ഇരുന്നേ. ചിത്ര അവിടെ ഇരിക്കണ്ട, രുക്കുവിന്റെ അടുത്ത് ഇരിക്കണ്ട. ചിത്ര ദേ ആ മൂല പോയിരുന്നേ, അവിടെ പോയിരുന്നേ. സൽമാൻ അവിടെ ഇരുന്നേ, അവിടെ ഇരിക്കും സൽമാനെ. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇരുന്ന് എഴുതിയാൽ മതി. ഇനി വരുന്ന പിള്ളേരെല്ലാം നമ്മളെ ക്ലാസ്സിൽ ഇരുത്തി എഴുതിപ്പിക്കുന്നേ. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതണം കേട്ടോ. നിങ്ങൾക്ക് ഞാനല്ല നിൽക്കുന്നത്, വേറെ teacher ക്വസ്റ്റ്യൻ പേപ്പർ പേപ്പറായിട്ട് വരും കേട്ടോ. നന്നായിട്ട് ചോദ്യം വായിച്ചു, നന്നായിട്ട് വായിച്ചതിന് ശേഷം മാത്രം ഉത്തരം എഴുതാൻ തുടങ്ങാവൂ.
എന്റെ ദൈവമേ, നമ്മളിന്ന് പഠിക്കണ ഇപ്പൊ ആരതി മാത്രല്ലേ ഉള്ളൂ. അവളാണെങ്കിൽ ഒരു കോപ്പം പറഞ്ഞു തരത്തില്ല. സുഖാണ് ആരതി. കോപ്പി അടിച്ച് എഴുതാനുള്ള പ്ലാനിങ് ആയിരിക്കും. ഇയാൾ അങ്ങോട്ട് നീങ്ങിയിരുന്നേ. ഇയാൾ ആ മൂലയിലല്ലേ teacher ഇരുത്തിയേ. സുഖാണെന്നല്ലേ ചോദിച്ചു, വേറൊന്നും ചോദിച്ചില്ലല്ലോ. ഞെരങ്ങി വന്നപ്പോഴേക്ക് മനസ്സിലായി എന്താ ഞെരങ്ങി വന്നേന്ന്.
എടി പെണ്ണെ, നീ ഇങ്ങോട്ടൊന്നിരുന്നേ. അല്ല പഠിപ്പ് സ്റ്റൈൽ നോക്കാം, അവിടെ ഇരിക്കട്ടെ അവള്.
പഠിച്ചോനെ, ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? അല്ലാ റബ്ബേ, ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെ വരണേ പരീക്ഷയ്ക്ക്.
ഇവിടെ അറിയാന്നുള്ളത് എങ്ങനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് എഴുതാം കേട്ടാ.
എനിക്ക് അറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് അറിഞ്ഞൂടാത്തൊക്കെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാ മതി. ആ ശരി ശരി. എന്റെ ദൈവമേ, ഇതേ മുട്ട. ഈ മുട്ടയാണോ ക്ലാസ്സിൽ നിൽക്കുന്നേ? പിരിയാനും പിരിയാനും സമ്മതിക്കുന്നില്ല കേട്ടോ അതോ ആ സാധനം.
എല്ലാവരും നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ എല്ലാവരും. എടോ ചിത്രേ, ദാ ഇപ്പുറത്ത് സൽമാന്റെ അടുത്ത് വന്നിരുന്നേ. ആ മഹതിയോടത്ത് മഹാന്മാരടുത്ത് പറയാനുള്ളത് കോപ്പി അടിച്ചെഴുതാന്ന് ആരും വിചാരിക്കണ്ട. കോപ്പി അടിക്കുന്നതിന്റെ കണ്ണി കണ്ട ആ പേപ്പർ ഞാൻ അപ്പം തന്നെ കട്ട് ചെയ്ത് കളയും കേട്ടോ. പേപ്പറിനെ കീറി കളയുന്നാ പറഞ്ഞത്. ദൈവമേ, പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെ വരണേ. സാർ ഇവിടെ ക്വസ്റ്റ്യൻ കിട്ടിയില്ല കേട്ടോ. അലക്കാതിരിക്കണേ, പോയി ക്വസ്റ്റ്യൻ എടുത്തോണ്ട് കേട്ടോ.
എന്തുവാടാ ഇത്? നാലാം ക്ലാസ്സിലെ പരീക്ഷയാ. MBBSന് പരീക്ഷ എഴുതുന്ന കണക്കാ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത്.
ഓരോരുത്തരായിട്ട് പേപ്പർ ഒന്ന് വാങ്ങിക്കണേ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയും പറയാൻ ഒന്നും ചെയ്യരുത്. അവരവരുടെ പേപ്പറിൽ നോക്കി എഴുതുക. എന്റെ സ്വഭാവം അറിയാലോ.
അറിയാം ഭദ്രകാളിയാണെന്ന്.
എന്തോ അവിടെ ആരാന്ന് സംസാരിച്ചത്?
ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുന്നു എന്ന് പറഞ്ഞ teacher.
ആ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക എല്ലാരും. അറിയാമോ വല്ലതും അറിയാമോ?
ഞാൻ പഠിച്ച മിക്ക ക്വസ്റ്റ്യനും ഉണ്ട്. എനിക്കറിയാം, കൂടുതൽ അറിയാം, പറഞ്ഞു തരാമേ.
നീ വേഗം എഴുതാൻ തുടങ്ങ്, എന്റെ പേപ്പർ പാസ് ചെയ്താ മതി.
ആ ശരി ശരി.
ചിത്രയ്ക്ക് എന്താ മോന്ത നോക്കിക്കൊണ്ടിരുന്ന എഴുതുന്നില്ലേ പരീക്ഷ? അല്ല, ആൻസർ ആലോചിക്കുകയായിരുന്നു teacher. 12 മണി വരെ ആലോചിച്ചിരുന്നു കേട്ടോ. ബെല്ലടിക്കുമ്പോൾ തന്നിട്ട് പോയാ മതി പേപ്പർ.
ദൈവമേ, ഈ teacher അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ലല്ലോ. എടാ കണ്ണാ, മൂന്നാമത്തെ അറിയാമോ? മൂന്നാമത്തെ. ആ മൂന്നാമത്തെ എനിക്കറിയാം, നീ എന്നെ നോക്കി എഴുതിക്കോ. പിന്നെ അഞ്ചാമത്തെ എനിക്ക് പറഞ്ഞു തരണേ. അഞ്ചാമത്തെ എനിക്കറിയാടാ കണ്ണാ, ഞാൻ പറഞ്ഞു തരാം. നീ എഴുതിയിട്ട പേപ്പറിന് തന്നാ മതി കേട്ടാ.
എന്താ അവിടെ ഒരു മുറിവുറുപ്പ് എല്ലാത്തിനും കൂടെ? വേഗം എഴുതാൻ തുടങ്ങാ, ടൈം ഇനി കുറച്ചേ ഉള്ളൂ.
teacher ഒരു പേപ്പർ കൂടി വേണം teacher.
ആ പേപ്പർ വേണോ? ഞാൻ ഇപ്പൊ വരാമേ, പേപ്പർ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ആരതി, ആരതി, രണ്ടാമത്തെ ആൻസർ അറിയാവോ? ദൈവമേ, എങ്ങനെയുണ്ടാ?
നീ എന്തിനാണ് ചിത്ര ഇതിനടുത്തൊക്കെ ചോദിക്കാൻ പോകുന്നത്? ദൈവമേ, ഈ പെണ്ണിന് വല്ല വയറിളക്കം പിടിച്ചെങ്കിൽ പരീക്ഷ എഴുതാതെ ഇറങ്ങി പോയേനെ ഈ പെണ്ണ്. ഭയങ്കര പഠിപ്പിച്ചാന്നാ വിചാരം അവളെ.
പാത്തു, പാത്തു, നീ നോക്കി എഴുത്. ആരതി നോക്കി എഴുത് പെട്ടെന്ന് അങ്ങോട്ട്.
എന്തുവാടാ അങ്ങോട്ട് നീ എന്ന് എഴുതിക്കേ. എന്റെ കാല് ഒന്ന് കാല് നിവർക്കാനും സമ്മതിക്കത്തില്ല അച്ഛേ. ഈ സ്ഥലം കിടക്കുകയല്ലേ, ഇങ്ങോട്ട് വരണതിന്റെ കാര്യം കൊണ്ട്. അഞ്ചാമത്തെ ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയാം. ഞാൻ എഴുതിയിട്ട് പേപ്പർ പാസ് ചെയ്യാം കേട്ടാ. എടി വേഗം പറഞ്ഞു തരണേ. ദേ teacher ഉണ്ട്, teacher ഉണ്ട്, എല്ലാവരും കുനിഞ്ഞ് എഴുതിക്കോ.
ആ, ഇന്നായിരുന്നു.
teacher, എനിക്ക് ഒരു പേപ്പർ വേണം teacher.
ആ, ഇപ്പൊ എടുത്തോണ്ട് വരാം കേട്ടോ.
എടി, എടി, നിന്റെ പേപ്പർ ഇങ്ങോട്ട് എടുത്തേ, എഴുതി തരാം. ഇന്നാ വേഗം എഴുത് അങ്ങോട്ട്. എടാ teacher വരുമ്പോ പറയാം, അങ്ങ് കൊടുത്തോളേ. ആ നീ നോക്കിക്കൊണ്ടിരി, ഞാൻ എഴുതിയെടുക്കട്ടെ. വേഗം എഴുത് കേട്ടാ, എനിക്ക് പേടിയാവുന്നു.
എടി രുക്കു, നീ നോക്കി എഴുതിയിട്ട് നീ ഇങ്ങോട്ട് പാസ് ചെയ്യണേ.
ആ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, ഞാൻ പറഞ്ഞു തരാം. വേഗം കണ്ടാ വേഗം teacher ഇപ്പൊ വരും. എന്റെ ദൈവമേ, teacher. അല്ലോ, എന്റെ പേപ്പർ.
ഇന്നാടോ പേപ്പർ? അല്ല, എന്റെ ഫസ്റ്റ് പേപ്പർ എന്തേത്?
എന്റെ ദൈവമേ. അത് teacher എന്റെ ചന്തിരടി വെച്ചിട്ടുണ്ട്. എഴുതി തീരുന്നതിനോട് ആരും കോപ്പി അടിക്കാതിരിക്കാൻ വേണ്ടി ചന്തിരടി വെച്ചിട്ടാ എഴുതുന്നേ.
ആ, good girl, good girl. Copy അടിക്കരുത് കേട്ടോ, ആർക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്യരുത്.
ഇല്ല teacher.
വേഗം എഴുത്, വേഗം എഴുത്, സമയം ഇനി 10 മിനിറ്റേ ഉള്ളൂ.
എടാ കണ്ണാ, നീ പാസ് ചെയ്യ്, അങ്ങോട്ട് പാസ് ചെയ്യ്, ചിത്രയ്ക്ക് പാസ് ചെയ്യ് പെട്ടെന്ന്. എടി രുക്കു, ഈ പേപ്പർ ചിത്രയ്ക്ക് പാസ് ചെയ്തോ, എനിക്ക് ഞാൻ എഴുതിയിട്ട് കൊടുക്കാം. എടാ സൽമാനെ, സൽമാനെ, ഈ പേപ്പർ അങ്ങ് ചിത്രയ്ക്ക് കൊടുക്ക്. എന്റെ പടച്ചോനെ.
വേഗം വേഗം, ബെല്ലടിക്കാറായി, വേഗം.
ചിത്രേ, ചിത്രേ, ഈ പേപ്പർ ഒന്ന് മേടിച്ചേ. വേഗം എഴുതി തരണേ, പെട്ടെന്ന് പെട്ടെന്ന്.
ദൈവമേ, ഇത് എപ്പോ എഴുതി തീർക്കാനാണ്? സമയം ഒരുപാടായല്ലോ. ഫസ്റ്റ് ബെല്ലടിച്ചേട്ടോ, ഞാൻ 5 മിനിറ്റ് സെക്കൻഡ് ബെല്ല് അടിക്കും.
അയ്യോ, എന്റെ പേപ്പർ.
എഴുതി തീർന്നവരെ നന്നായിട്ട് വായിച്ചു നോക്കാം, വല്ല മിസ്റ്റേക്ക് വല്ല പറ്റിയിട്ടുണ്ടോ എന്ന് വായിച്ചു നോക്കാം. വെറുതെ ഇരുന്ന് ഉണ്ടം കണ്ണും വെച്ചോണ്ട് നോക്കാതെ.
എന്റെ ദൈവമേ, എടാ ആ ചിത്രയുടെ പേപ്പർ വെച്ച് പാത്തുവിന് കൊടുക്ക പെട്ടെന്ന്.
ദൈവമേ, ഇത് എഴുതി തീരുന്നില്ലല്ലോ, എന്തോന്ന് കഷ്ടം ഇത്. ഇനി 5 മിനിറ്റേ ഉള്ളൂ, വേഗം വേഗം എഴുതിക്കോ.
എന്റെ പേപ്പർ. എടാ കണ്ണാ, എന്റെ പേപ്പർ അങ്ങ് വാങ്ങിച്ചു താ. എടി ആ പേപ്പർ അങ്ങ് വാങ്ങിക്ക്.
ആർക്കാണ് സംസാരം?
വായിച്ചു നോക്കിയാ teacher.
ഇതൊക്കെ വായിക്കണോ? ഇങ്ങനെയാണോ വായിക്കുന്നേ? സെക്കൻഡ് ബെല്ലിന് മുന്നേ പേപ്പർ മേടിക്കും കേട്ടോ. ഇനി 2 മിനിറ്റ് കൂടെ ഉള്ളൂ.
അമ്മച്ചി, എന്റെ പേപ്പർ.
സ്റ്റോപ്പ് ചെയ്തോ എല്ലാരും, ടൈമായി. മതി, എഴുതിയത് മതി. ഇപ്പൊ ബെല്ലടിക്കും, 2 മിനിറ്റ് കൂടെ ഉള്ളൂ.
എടി, എന്റെ പേപ്പർ.
പാത്തു മിണ്ടായിരിക്കും വയ്യ പാത്തു എനിക്ക്.
ഒന്നുമില്ല teacher.
എന്റെ ദൈവമേ, ഈ പേപ്പർ നീ ഇപ്പൊ എങ്ങനെയാ അവളെ ഏൽപ്പിക്കുക?
എടി ചിത്രേ, മര്യാദയ്ക്ക് പേപ്പർ അങ്ങോട്ട് പാസ് ചെയ്യടി. teacher നോക്കിക്കൊണ്ടിരിക്കണേ, ഇങ്ങനെ പാസ് ചെയ്യാ.
ആ, മതി മതി, സ്റ്റോപ്പ് ചെയ്തോ, സ്റ്റോപ്പ് ചെയ്തോ, ടൈമായി ടൈമായി, സ്റ്റോപ്പ് ചെയ്തോ എല്ലാരും, ഞാൻ എഴുതണ്ട. ചിത്ര, സ്റ്റാൻഡ് അപ്പ്, പേപ്പർ കൊണ്ടുവരൂ. കുറച്ചും കൂടെ എഴുതാണ്ട് teacher, പ്ലീസ് teacher, അവിടെ നിന്ന് വാങ്ങിക്ക് teacher, ഞാൻ തരാം teacher. എവിടെ നിന്ന് വാങ്ങിക്കണം ഞാൻ തീരുമാനിച്ചു. സ്റ്റാൻഡ് അപ്പ്, എണീക്കണം അങ്ങോട്ട്.
എന്റെ ദൈവമേ, പാത്തുന്റെ പേപ്പർ. എടി പാത്തുന്റെ പേപ്പർ വാങ്ങിച്ചു കൊടുക്ക്.
ഈ പാത്തുന്റെ പേപ്പർ ഇപ്പൊ എങ്ങനെ കൊടുക്കാം? ദൈവ, teacher ഒരു മിനിറ്റ് അങ്ങോട്ട് മാറിപ്പോയെങ്കിൽ മതിയായിരുന്നു. ചിത്ര, സ്റ്റാൻഡ് അപ്പ്. അയ്യോ, പാത്തുന്റെ പേപ്പർ ഒളിപ്പിച്ചേക്കാം, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. Stop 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 it. Paper എടുക്ക എല്ലാരും.
എടി, എടി, എന്റെ പേപ്പർ ഇങ്ങോട്ട് താ. teacher, എന്റെ പേപ്പർ.
എന്തോ പാത്തു ഇരുന്ന് മുറുമുറുക്കുന്ന പേപ്പർ കൊണ്ടെടുക്ക് പാത്തു.
അയ്യോ, എന്റെ പേപ്പർ.
അയ്യോ പാവം, അയ്യോ.
അയ്യോ, ഞാൻ പൊട്ടിയേ. ഞാൻ പൊട്ടിയേ.
ഞാൻ ഈ പേപ്പർ നിന്നെ എങ്ങനെ തരാനാടി? അവർ ഒരു നിമിഷം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നില്ല.
എന്റെ പൊന്നു പാത്തു, നീ കരയാതെ. നിനക്കറിയാലോ, teacher അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോലും പോകത്തില്ല. പിന്നെ എങ്ങനെയാ പേപ്പർ പാസ് ചെയ്യുന്നേ?
സോറി എടി, എടി, I am very sorry എടി.
ഞാൻ പരീക്ഷയ്ക്ക് പൊട്ടിയേ.
എടി, teacher തറ വീണ് കിടക്കുന്നത് നമുക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം. വാഗ വാ.
വേഗം വാടി പാത്തു, നമുക്ക് ടീച്ചറിന് കൊണ്ട് കൊടുക്കാം. തറയിൽ teacher പോണ വഴിക്ക് തറയിൽ വീണ് പോയി എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കാം. വേഗം വാ ഇങ്ങോട്ട്. വേഗം വാ, വേഗം വാ, വേഗം കൊണ്ട് കൊടുക്കും പിള്ളേരെ.